പിടിക്കാന്നുള്ളത്. താടി മാറ്റുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. കാരണം അങ്ങനെ ഞാനും വെയിറ്റ് ചെയ്തായിരുന്നു ഒരു പരിപാടി പിടിക്കാന്നുള്ളത്. കടല
അങ്ങനെ
കഴിച്ചു കഴിച്ചു കഴിച്ചോ.
ഇത് ചേട്ടാ
താടിയില് നരയൊക്കെ വരുന്നുണ്ടല്ലോ ചേട്ടാ.
പ്രായമായില്ലേ?
ഈ മെയിൻറ്റെയിൻ ചെയ്യണ ഈ താടി
പ്രായം കൂടുമ്പോൾ നേരെ വരും, ടെൻഷനൊന്നുമില്ല, പ്രായത്തിൻ്റെയാ.
ഏ ടെൻഷൻ
ഏ
പിന്നെ അതാണല്ലോ ഇപ്പൊ ഫാഷൻ അല്ല.
ആ ആ
താടിയുള്ള അപ്പനെ പേടിയുള്ളൂ.
ഫുൾ വൈറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് സിനിമയ്ക്ക് വേണ്ടി ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, അല്ലാതെ നോർമൽ ലൈഫിൽ ഇത് കറുപ്പിക്കാനോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല, നാച്ചുറലാണ്.
ഒന്നുമല്ല, നാച്ചുറലാണ്.
ഇല്ല, വെരി നാച്ചുറൽ.
നാച്ചുറലാണ്.
ഇങ്ങനെ താടി വളരാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പത്തെ നയൻറ്റി ടു കെ കിഡ്സിനൊന്നും താടി വരുന്നില്ല എന്ന് കംപ്ലൈന്റ്.
ഇല്ല, ഇത് എൻ്റെ അച്ഛന് നല്ല താടി ഉണ്ടായിരുന്നു,
ആ അതായി.
ആ
അച്ഛനോട് ചെല്ലാട്ടാ.
അപ്പൊ അങ്ങനെ കിട്ടിയതായിരിക്കും. അല്ലല്ല, അപ്പൊ അങ്ങനെ കിട്ടിയതായിരിക്കും,
അല്ലേ?
ആ
ഹെറിഡിറ്ററി കിട്ടിയതായിരിക്കും. ഞാനതിന് പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നും ചെയ്യാറില്ല.
ആ
ഇതിന് ഇത് ചെയ്യും, ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും.
ഉം.
എല്ലാവരും കുറേ മറ്റേ ബിയേഡ് ഓയിൽ അങ്ങനെയൊക്കെ പറയും.
ആ ആ
നമ്മൾ ശരിക്കും സാധാരണ നമ്മളെ ഒറിജിനൽ കൊക്കനട്ട് ഓയിൽ ആണ് ഏറ്റവും ബെസ്റ്റ്.
കുളിക്കണം ശരിക്കും അല്ലേ?
ഏ നന്നായിട്ട് നന്നായിട്ട് കുളിക്കണം, വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും.
കുളിക്കണം അല്ലേ?
ശിവജിത് ഭായ് ഇത്രയും സിമ്പിളാണെന്നുള്ള കാര്യം ഈ സിനിമയ്ക്ക് ശേഷമാണ് കൂടുതൽ മനസ്സിലായത്. അല്ല, ഇത്രയും സംസാരിക്കണമെന്നുണ്ടായിരുന്നില്ല.
ഇത് നമ്മളെ
മറ്റുള്ള സിനിമകളൊക്കെ കുറച്ച് ഗൗരവത്തിലായിരുന്നു നടന്നത്.
ഇത് ഞാൻ പൊതുവേ അങ്ങനെ വന്നങ്ങനെ ഇല്ല, അങ്ങനെ ഉള്ളൊരു പ്രകൃതക്കാരനല്ല ശരിക്കും. ആ ഇതാണ് അതിൻ്റെ.
ആ ആ
ആ പക്ഷെ അപ്പം അതുകൊണ്ട് ഒരുപാട് ഇതിനു മുമ്പൊന്നും ഒരുപാട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരുന്നു.
അല്ല, ഒന്നാമത് ഇപ്പം നമുക്ക് വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളൊരു സംഭവമായിരുന്നു. ഇതിനാണ് കൂടുതലും എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ ഇറങ്ങിയിട്ട് അത് അവരും കൂടി പറയുമ്പോൾ നമ്മൾ ഇറങ്ങിയേ പറ്റൂ, നമ്മൾ അതും കൂടി വേണം അല്ലേ.
ഉം.
ആ ശരിക്കും
സിനിമയുടെ നമ്മൾ സിനിമ അഭിനയിച്ച് കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ല, അത് കഴിഞ്ഞിട്ടും റിലീസിന് ശേഷം നമ്മൾ അതിനുള്ള സപ്പോർട്ട് ചെയ്യണ്ടേ,
ആ ഒരു ഭാഗം തന്നെയാണ്.
അല്ല, അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യണം തീർച്ചയായിട്ടും. ആ ആർട്ടിസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. ആ
ആ അപ്പം അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
ഈ പേഴ്സണലായിട്ടുള്ള ഇൻ്റർവ്യൂസൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ സംസാരിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. ഒരു ഇന്ന് ഞാനൊരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ സെല്ലിലോട്ട് തന്നെ ചെയ്തപ്പോൾ
ഈ കൽക്കി ഉള്ള സമയമുണ്ടല്ലോ, ആ സമയം കഴിയുമ്പോൾ ഈ ചേട്ടൻ വരുമ്പോ തന്നെ ആൾക്കാർക്ക് എന്തൊരു ഒരു കാണുമ്പോ തന്നെ ഒരു ഒരു ഭയം.
റഫ് പേടി റഫ്നെസ്.
ഇല്ലേ, അതൊക്കെ അഭിനയമല്ലേ,
ഉം.
ആ അഭിനയമാണ്, പക്ഷെ നമുക്ക് അറിയില്ലല്ലോ ഇത്രയും സംസാരിക്കും.
അത് നമ്മൾ ആ ക്യാരക്ടർ ലൈഫിലൊക്കെ ഉണ്ടാകുന്ന ചില എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ നമുക്ക് എടുക്കാന്നല്ലാതെ ബാക്കിയൊക്കെ അഭിനയമല്ലേ, സിനിമയല്ലേ.
ഉം.
നമ്മൾ
നമുക്ക് ഇനി അടി മാത്രം പോരാ, കുറച്ച് വെടിയും വേണം. അമൽ നീരദ് പടത്തിലൊക്കെ ഫ്രെയിംസിലൊക്കെ കാണുമ്പോ അല്ല, അയാതി സ്ക്രീൻ പ്രസൻസ് ആണ് ഉദ്ദേശിച്ചത്.
ആ അങ്ങനെയുള്ള സാധനം വരുമ്പോൾ ചെയ്യും.
ആ അങ്ങനത്തെ ഇപ്പൊ അങ്ങനത്തെ ഇപ്പൊ ഉം.
ഞാൻ ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഗൺ, അതിൻ്റെ യു എസിൽ ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഗ- ആ
നമ്മളെ ഇനി അങ്ങനെ ഒരു സംഭവം വന്നാൽ നമ്മൾ ചെയ്യേണ്ടേ.
ഉം. അമൽ നീരദിന്റെ ഫ്രെയിമിലൊക്കെ വരണ പറഞ്ഞാൽ സ്വപ്നാണ് പലർക്കുള്ള.
നമ്മുടെ സ്വപ്നമാണ് തീർച്ചയായിട്ടും. അങ്ങനെ ഒരു സംഭവം കിട്ടുമ്പം റിയലായിട്ട് ജോൺ വിക്കൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡായിട്ട് അവിടെ പോയിട്ട് ചെറിയ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് ഭയങ്കര ഒരു, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പണ്ട് പോസ്റ്റ് ചെയ്തിട്ടത് റിയൽ ഗൺ വെച്ചിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ എനിക്കിഷ്ടമാണ്.
ലൈസ് ലൈസൻസ് എല്ലാം കണ്ടുണ്ട്.
ഇല്ല, വീട്ടിലുണ്ടായിരുന്നു, അച്ഛൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം ഇല്ല. പിന്നെ ഉണ്ടായിരുന്നു,
പുലിയുടെ കിഡ്നി ഉണ്ട്.
ഇല്ല.
അത് എല്ലാവരും കൗണ്ടർ അടിച്ചു.
അടുത്ത പണി. അത് പഴയ കാലഘട്ടം, പഴയ നമുക്കിങ്ങനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അച്ഛനെ കിട്ടി, പിന്നെ എനിക്ക് തന്നില്ല.
റെയ്ഡ്
ആ.
പിന്നെ അപ്പം അതിനോടുള്ളൊരു ക്രേസ് ഉണ്ട്, ചെറുപ്പം മുതലുള്ള ഒരു ക്രേസ്.
ഹണ്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, അത് ചെയ്ത് അതൊക്കെ ഭയങ്കര പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, തവള പിടുത്തൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഞാൻ പറഞ്ഞില്ലേ.
ഇല്ലേ?
ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ജയിലിൽ വിടാനുള്ള
അതുപോലെ
പടത്തിൽ ചോദിക്കണ്ടല്ലേ?
പരിപാടിയാണ്.
ആ നിയമവിരുദ്ധമാണ്. അതെ, അതന്നെ എനിക്ക് പറയാനുള്ളത്.
തവളയാണ്.
നൈസായിട്ട്.
ക്യാമറ ഒപ്പൊക്കെ സത്യം.